വാർത്തകൾ വിശദമായി. ഭരണകൂടങ്ങൾ പ്രജാപതിമാരാവുന്ന കാലത്ത് ഒ വി വിജയന്റെ രാഷ്ട്രീയ സാംസ്കാരിക ദർശനങ്ങൾ പുനർവായനയ്ക്കും ചർച്ചയ്ക്കും വിധേയമാക്കണമെന്ന് നോവലിസ്റ്റ് ബെന്യാമിൻ. ഒ വി വിജയൻ സ്മാരക സമിതി തസ്രാക്കിൽ സംഘടിപ്പിച്ച ഒ വി വിജയൻ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബെന്യാമിൻ.
മലയാള സാഹിത്യത്തിലെ ഇതിഹാസ ചക്രവർത്തിയാണ് ഒ വി വിജയൻ. മാധ്യമപ്രവർത്തനത്തിന്റെയും വരയുടെയും അനുഭവസമ്പത്ത് വരികളിലേക്ക് സന്നിവേശിപ്പിച്ച എഴുത്തുകാരൻ. അധികാര കേന്ദ്രങ്ങൾക്കെതിരെ വരിയും വരയും ആയുധമാക്കിയ വിജയൻ ഗ്രാമീണ ജീവിതങ്ങളെയും സൗന്ദര്യത്തെയും നിരീക്ഷിക്കുകയും താലോലിക്കുകയും ചെയ്തിരുന്നുവെന്നും ബെന്യാമിൻ പറഞ്ഞു. വിജയന്റെ കാലത്തിനു മുൻപേ സഞ്ചരിച്ച രചനകളാണ് സാഹിത്യലോകത്ത് വേറിട്ട് നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഖസാക്ക് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് എനിക്കറിഞ്ഞുകൂടാ. ഉണ്ട് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു, നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ ഈ തസ്രാക്കാണ് ഖസാക്കിന്റെ ഉറവിടം എന്ന് നമ്മൾ സങ്കല്പിക്കുന്നു. എങ്കിൽ പോലും ഖസാക്കിനെയാണ് നമ്മൾ കാണുന്നത്, ഖസാക്കിനെയാണ് നമ്മൾ വായിച്ചത്. അതിനെ മുഴുവൻ ഇവിടേക്ക് കൊണ്ടുവന്ന് നമ്മൾ പുതിയ കാലത്തിന് പരിചയപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒന്നാണ് ഈ സ്മാരകം. നിശ്ചയമായിട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇതിനെ തുടർന്ന് നമുക്കറിയാം, നിശ്ചയമായും നിരവധി പ്രഭാഷണങ്ങൾ, ഗൗരവമുള്ള പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കേൾക്കാൻ കഴിയും. വിജയന്റെ വിവിധ തലങ്ങൾ, എഴുത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കാർട്ടൂണുകളുടെ പ്രത്യേകതയെക്കുറിച്ചും അദ്ദേഹം ഉയർത്തിവിട്ട ഹാസ്യം എത്രത്തോളം രൂക്ഷമായിരുന്നു എന്നതിനെ സംബന്ധിച്ചൊക്കെ നിരവധി കാര്യങ്ങൾ നമുക്ക് തുടർന്ന് ഇവിടെ കേൾക്കാൻ കഴിയും. ഞാൻ അതുകൊണ്ട് സുദീർഘമായി സംസാരിക്കുന്നില്ലെങ്കിലും വളരെ ചെറിയ ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. ഒരു ഉദ്ഘാടകൻ എന്ന നിലയിൽ ആണ് നമ്മുടെ മൊത്തം സംഭാഷണത്തിന് ഒരു തുടക്കം കുറിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
സ്മാരക സമിതി ചെയർമാൻ ടി കെ നാരായണദാസ് അധ്യക്ഷനായി. സെക്രട്ടറി ടി ആർ അജയൻ, ജ്യോതിഭായ് പരിയാടത്ത്, ആശാ മേനോൻ, എസ് ശാരദക്കുട്ടി, രാജീവ് മേനോൻ എന്നിവർ സംസാരിച്ചു. ചില്ലക്ഷരങ്ങൾ കൂട്ടിവായിക്കുമ്പോൾ എന്ന പേരിലാണ് ഒ വി വിജയൻ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. UTV news, Palakkad.